ഉഗ്രമൂർത്തിയാണ് പ്രത്യംഗിരാദേവി. കഠിനമായ ആഭിചാരദോഷങ്ങളാൽ വലയുന്ന വ്യക്തികൾക്ക് ഉത്തമ പ്രതിവിധിയാണ് പ്രത്യംഗിര ഹോമവും പ്രത്യംഗിര യന്ത്രധാരണവും. കഠിനമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ പ്രത്യംഗിര ഹോമവും യന്ത്രവും ജ്യോതിഷികൾ വിധിക്കുകയുള്ളൂ. ഉത്തമനായ ദേവീഭക്തനായുള്ള ഒരു കർമ്മിയെ കൊണ്ടുവേണം ഈ യന്ത്രം തയ്യാർ ചെയ്യിക്കേണ്ടത്. എത്ര കഠിനമായ ആഭിചാരദോഷങ്ങളും നീക്കി സാധകന് സർവകാര്യസിദ്ധി നൽകി അനുഗ്രഹിക്കുന്ന പ്രത്യംഗിരാദേവിയുടെ യന്ത്രം ധരിക്കുന്നതിൻ്റെ മുഖ്യോദ്ദേശം ശത്രുദോഷ ശമനം തന്നെയാണ്. ചെമ്പ്, വെള്ളി തുടങ്ങിയ ലോഹങ്ങളിൽ ഈ യന്ത്രം എഴുതാവുന്നതാണ്. വിധിപ്രകാരം യന്ത്രം എഴുതി തീർന്നതിന് ശേഷം ജലാധിവാസം ചെയ്യണം. പിറ്റേ ദിവസം യന്ത്രത്തിനെ എടുത്ത് പുറ്റുമണ്ണ് കൊണ്ടും നാൽപ്പാമരപ്പൊടി കൊണ്ടും തേച്ച് കഴുകാം. തുടർന്ന് പുണ്യാഹം ജപിച്ച് തളിക്കും. അനന്തരം കലശം, പഞ്ചഗവ്യം എന്നിവ പൂജിച്ചാടുകയും ചെയ്യുന്നു. അതിനുശേഷം ഭക്തിയോടുകൂടി പ്രത്യംഗിരാദേവിയെ വിധിപ്രകാരം ആവാഹിച്ച് സപരിവാരം പൂജിക്കുന്നു. പൂജയോടൊപ്പം തന്നെ പ്രാണപ്രതിഷ്ഠാ മന്ത്രവും യഥാശക്തി തൊട്ടു ജപിക്കണം. അതിനുശേഷം പ്രത്യംഗിരാ മന്ത്രം യഥാസംഖ്യ യന്ത്രത്തിന്മേൽ തൊട്ടുകൊണ്ട് ജപിക്കും. ജപത്തിന്റെ 10-1 ഹോമിച്ച് സംപാദം സ്പർശിക്കുകയും വേണ്ടതായുണ്ട്. ഇത്രയും കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞതിന് ശേഷം പ്രത്യംഗിരാ യന്ത്രത്തെ സാധകന് ധരിക്കുവാനോ സ്ഥാപിക്കുവാനോ ആയി നൽകാവുന്നതാണ്. വീടുകളിൽ സ്ഥലരക്ഷയായും ഈ യന്ത്രം സ്ഥാപിക്കുക പതിവുണ്ട്. ഈ യന്ത്രം സ്ഥാപിച്ച വീടുകളിലേക്ക് യാതൊരുവിധ ശത്രുബാധാശല്യങ്ങളും ബാധിക്കാറില്ല എന്നുള്ളതും അനുഭവ സത്യമാണ്. യന്ത്രം തൽ സിംഹമുഖ്യം സകല രിപുഭയധ്വംസി രക്ഷാകരം ച എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിന്റെ അർത്ഥം ഇപ്രകാരമാണ്. ഈ പ്രത്യംഗിരാ യന്ത്രം സകല വിധത്തിലുമുള്ളതായിരിക്കുന്ന ശത്രുഭയത്തെയും നശിപ്പിക്കുന്നതും എല്ലാവിധ രക്ഷകളെയും നൽകുന്നതുമാണ് എന്നതാണ് ഈ പറഞ്ഞ പ്രമാണത്തിന്റെ അർത്ഥം. ഈ യന്ത്രം ധരിക്കുന്ന വ്യക്തിക്ക് യാതൊരു തരത്തിലുമുള്ളതായിരിക്കുന്ന ശത്രുദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളും ഏൽക്കുകയില്ല. ഉഗ്രമൂർത്തിയായ പ്രത്യംഗിരാ ദേവിയുടെ പ്രഭാവത്താൽ എല്ലാ ദോഷങ്ങളും ക്ഷണത്തിൽ തന്നെ നീങ്ങിപ്പോകുന്നതാണ്.